ഇതാ നോക്കിയാ കോട കയറി വരുന്നുണ്ടാ, നിമിഷങ്ങൾക്കുള്ളിൽ ഇങ്ങനെ മാറി മറിയുന്നത്. ഇതാ നോക്കിയതാ, ഞാൻ പറഞ്ഞില്ലേ 10 സെക്കൻഡ് ആയിട്ടുള്ളൂ, അപ്പോഴത്തേക്ക് കോട ഫുള്ള് വലിഞ്ഞത് അടുത്ത കയറുന്നതാ. അടിപൊളി സ്ഥലം, മസ്റ്റ് വിസിറ്റ്.
നമ്മുടെ കണ്ണൂരിൽ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം പലരും കണ്ടു കാണില്ല. നമ്മൾ മൺസൂൺ ട്രാവൽ സീരീസിലെ 8ാമത്തെ വീഡിയോ ആയിട്ട് ഇത്. 7 വീഡിയോസ് കാണണമെങ്കിൽ നിങ്ങൾ അക്കൗണ്ട് ഒന്ന് കാര്യം നോക്കിയാൽ മതി. ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ, ഇനിയും ഒരുപാട് വീഡിയോസ് വരാനുണ്ട്. സെക്കൻഡ് വെച്ച് കാലാവസ്ഥ മാറുന്ന ഈ ഒരു സ്ഥലത്തിന്റെ പേരാണ് ശശിപ്പാറ. കേരള കർണാടക അതിർത്തിയായിട്ടുള്ള കാഞ്ഞിരക്കൊല്ലി ഗ്രാമത്തിലാണ് ഈ ഒരു വ്യൂ പോയിന്റ് സ്ഥിതി ചെയ്യുന്നത്. 1900 അടി ഉയരത്തിലുള്ള ഈ ഒരു പാറേന്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഉണ്ടല്ലോ, അതിമനോഹരമാണ്. ഈ കോടയൊന്ന് തെളിയുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് കാഞ്ഞിരക്കൊല്ലി താഴ്വാരവും കർണാടക റിസർവ് ഫോറസ്റ്റും ആയിരിക്കും. കണ്ണൂരിൽ നിന്ന് 60 കിലോമീറ്ററും ഇരിട്ടിയിൽ നിന്ന് 27 കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ള ദൂരം. കണ്ണൂരിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള അളകാപുരി വെള്ളച്ചാട്ടം ഇവിടുന്ന് 4 കിലോമീറ്റർ അകലെയാണ്. നിങ്ങൾക്ക് ഒരു വരവിന് രണ്ട് സ്ഥലവും സന്ദർശിച്ച് മടങ്ങാൻ സാധിക്കുന്ന സാരം. രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ഇവിടങ്ങളിലെ സന്ദർശന സമയം. ടിക്കറ്റ് റേറ്റ് വരുന്നത് 50 രൂപയും കുട്ടികൾക്ക് 20 രൂപയാണ്.
ശശിപ്പാറ വ്യൂ പോയിന്റ് അടുത്തുള്ള റിസോർട്ടാണിത്. ഇത് ആ കാണുന്ന വ്യൂ പോയിന്റിലാണ് നമ്മളിപ്പോൾ പോയത്. ദാ ഈ കാണുന്ന ബാൽക്കണിയിൽ ഇരുന്ന് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ആസ്വദിക്കാൻ പറ്റിയ ഒരു അടിപൊളി റിസോർട്ടാണ്. സിംഗിൾ റൂമിന് വരുന്നത് 2500, ഡബിൾ റൂമിനാണെങ്കിൽ 5000 രൂപയാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി നിങ്ങൾ കൂടുതൽ പേര് വരുന്നുണ്ടെങ്കിൽ പെർ ഹെഡിന് 1000 രൂപയാണ് ഇവിടെ വരുന്നത്. എല്ലായിടം പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ
മൺസൂൺ ട്രാവൽ സീരീസിലെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Bye from Taste and Travel.
തീവേനൽക്കലു.